മത്തായി 9:20 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. 12 സംവത്സരമായിട്ട് രക്തസ്രാവമുള്ള ഒരു സ്ത്രീ അവൻ്റെ വസ്ത്രം മാത്രം ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും എന്ന ഉള്ളം കൊണ്ട് പറഞ്ഞു. പിറകിൽ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു. യേശു തിരിഞ്ഞവളെ കണ്ടപ്പോൾ, മകളെ ധൈര്യപ്പെടുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ ആ സ്ത്രീക്ക് സൗഖ്യം വന്നു. രോഗിയായ ഒരു സ്ത്രീക്ക് ധൈര്യം കൊടുക്കുന്നവനായ യേശു. അന്ന് വരെ അവൾക്ക് ആളുകളെ നേരിടാൻ പേടിയായിരുന്നു. കാരണം അന്നത്തെ കാലത്ത് രക്തസ്രാവമുള്ള ഒരു സ്ത്രീക്ക് വെളിയിലിറങ്ങാൻ പാടില്ല, ആരെയും തൊടാൻ പാടില്ല, ആരുടെയും മുമ്പ് ചെല്ലാൻ പാടില്ല. അന്ന് വരെ അവൾ ലജ്ജിതയായിരുന്നു. ആളുകളെ നേരിടാൻ ഭയം, ബന്ധുക്കളുടെ വീട്ടിൽ പോകാൻ ഭയം, ഒരു വിവാഹത്തിന് ആരെങ്കിലും ക്ഷണിക്കത്തില്ല, അഥവാ ക്ഷണിച്ചാലും പോകാൻ ഭയം, അവരുടെ ക്ഷേത്രത്തിൽ പോകാൻ ഭയം, കടയിൽ പോകാൻ ഭയം. എന്നാൽ യേശു വന്നു, അവൾക്ക് ധൈര്യം കൊടുത്തു. എല്ലാ ദൈവങ്ങളും ബന്ധുക്കളും സ്നേഹിതരും കൈവിട്ടപ്പോൾ യേശു അവളുടെ പറയുകയാണ്, ധൈര്യപ്പെടുക. ഇനി ധൈര്യത്തോടെ നിനക്ക് സ്നേഹിതരുടെ വീട്ടിലേക്ക് കയറി ചെല്ലാം. ഇനി ധൈര്യത്തോടെ നിനക്കൊരു വിവാഹത്തിന് പോകാം. ഇനി ധൈര്യത്തോടെ നിനക്ക് എന്നെ വന്ന് ആരാധിക്കാം. എൻ്റെ ദൈവം ആരാണ്? രോഗികൾക്ക് ധൈര്യം തന്ന രോഗത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുന്നവനായ ദൈവം.